ശത്രുപാളയത്തിലേക്ക് ശരവേഗത്തിൽ കുതിക്കും അസ്ത്ര എയർ ടു എയർ മിസൈൽ. ഒന്നും രണ്ടുമല്ല, 200 അസ്ത്ര മിസൈലുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. വ്യോമ ലക്ഷ്യത്തെ തകർക്കാൻ യുദ്ധവിമാനങ്ങളിലൂടെ വിക്ഷേപിക്കുന്ന ഗൈഡഡ് മിസൈൽ അല്ലെങ്കിൽ ആയുധമാണ് എയർ ടു എയർ മിസൈലുകൾ. ഈ ചുവടുവയ്പിലൂടെ ഇന്ത്യക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇതിലൂടെ രാജ്യത്തിന്റെ പ്രതിരോധം എത്രത്തോളം ശക്തമാകും? വിശദമായി പരിശോധിക്കാം. സായുധ സേനയുടെ വ്യോമ പ്രതിരോധത്തിന് കരുത്തുകൂട്ടാൻ 200 അസ്ത്ര എയർ ടു എയർ മിസൈലുകൾ നിർമ്മിക്കാൻ വ്യോമസേനയാണ് അനുമതി നൽകിയത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമാണ് മിസൈലുകൾ നിർമ്മിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. വ്യോമസേനയുടെ സുഖോയ് 30, LCA തേജസ് യുദ്ധവിമാനങ്ങൾക്കായാണ് അസ്ത്ര മിസൈലുകൾ നിർമ്മിക്കുന്നത്. വ്യോമസേന ഡെപ്യൂട്ടി ചീഫ് എയർ മാർഷൽ അസുതോഷ് ദീക്ഷിത്തിന്റെ ഹൈദരാബാദ് സന്ദർശനത്തിനിടെയാണ് DRDOയ്ക്കും പൊതുമേഖലാ സ്ഥാപനമായ BDLനും അനുമതി ലഭിച്ചത്. പദ്ധതി വികസിപ്പിക്കുന്നത് DRDOയും നിർമ്മിക്കുന്നത് ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമാണ്. ഇന്ത്യൻ സായുധ സേനയുടെ വ്യോമാക്രമണ ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള അസ്ത്ര പദ്ധതിയുടെ ഭാഗമാണ് എയർ ടു എയർ മിസൈലുകളുടെ ഈ ശ്രേണി. അസ്ത്ര മാർക്ക് 2-ന്റെ മുൻഗാമിയായ അസ്ത്ര മാർക്ക് 1 ഇതിനകം തന്നെ വ്യോമസേനയിലും നാവികസേനയിലും വിജയകരമായി പരീക്ഷിച്ചിരുന്നു. യുദ്ധവിമാനത്തിൽ നിന്ന് ശത്രുസേനയുടെ യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ എന്നിവയെ ലക്ഷ്യമിടാൻ കെൽപ്പുള്ള അസ്ത്ര ഭാവിയിൽ ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ മിസൈലുകളിൽ ഒന്നാകുമെന്നാണ് സേനാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ വികസിപ്പിക്കുന്നതിന് മുൻപ് ഈ വിഭാഗത്തിലുള്ള മിസൈലുകൾ ഫ്രാൻസ്, റഷ്യ, ഇസ്രയേൽ എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയായിരുന്നു. പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രം വികസിപ്പിച്ച അസ്ത്രയുടെ ദൂരപരിധി 160 കിലോമീറ്ററാണ്. അസ്ത്ര മാർക്ക് 2 മിസൈലുകളുടെ നിർമ്മാണം നടന്നുവരികയാണെന്നും 130 കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ച് മിസൈലിന്റെ ആദ്യ പരീക്ഷണം വരും മാസങ്ങളിൽ നടക്കുമെന്നും മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥൻ അറിയിച്ചിട്ടുണ്ട്. നിലവിലുള്ള അസ്ത്ര മാർക്ക് 1 മിസൈലിന് 100 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. മിസൈലിന്റെ ദൂരപരിധി വർദ്ധിപ്പിക്കാൻ പ്രത്യേക മോട്ടോർ വികസിപ്പിക്കുന്നതിലാണ് DRDO ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 2001-ലാണ് തദ്ദേശീയമായി എയർ ടു എയർ മിസൈൽ സംവിധാനം വികസിപ്പിക്കുന്നതിനുള്ള പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചത്. പിന്നീട് ഹൈദരാബാദിലെ Defence Research and Development Laboratory ഈ പദ്ധതിയുടെ നോഡൽ ലാബായി കണ്ടെത്തുകയും പ്രാഥമിക പഠനങ്ങൾ നടത്തുന്നതിനും മറ്റുമായി ഒരു ടാസ്ക് ഫോഴ്സിന് രൂപം നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ വ്യോമസേനാ മിസൈലുകൾക്കായുള്ള ധാരാളം തദ്ദേശീയ പദ്ധതികളെ അസ്ത്ര സഹായിക്കും. അസ്ത്ര പ്രോഗ്രാം DRDOയുടെയും IAFന്റെയും നേതൃത്വത്തിൽ ക്രമേണ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ആയുധ സംവിധാനത്തിന്റെ മാർക്ക് 2 ഏകദേശം 130 കിലോമീറ്റർ പരീക്ഷിക്കാൻ നോക്കുകയാണ്. 300 കിലോമീറ്റർ സ്ട്രൈക്ക് ശേഷിയുള്ള ദീർഘദൂര അസ്ത്ര പരീക്ഷിക്കാനും വികസിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്.